Karuvarakundu ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് യു ഡി എഫിന്റെ പ്രകടന പത്രിക ഇന്നിവിടെ പുറത്തിറക്കുകയാണ്. യു ഡി എഫ് വാഗ്ദാനം ചെയ്യുന്നത് വെറും വാഗ്ദാനങ്ങളല്ല, അഞ്ചു വർഷക്കാലം കൊണ്ട് നടപ്പാക്കാൻ പോകുന്ന യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയുള്ള കാര്യങ്ങളാണ്. ഏറ്റവും പ്രധാനമായി എല്ലാവർക്കും പാർപ്പിടം എന്നുള്ളത് സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് യു ഡി എഫ് മുന്നിൽ വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ സ്പോർട്സ് ഹബ്ബ് എന്ന് പറയുന്നത് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പുതുമയാർന്ന ഒരു പദ്ധതിയാണ് ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. അതോടൊപ്പം എല്ലാവർക്കും കുടിവെള്ളം, ടൂറിസം ഗ്രാമം, വ്യവസായ യൂണിറ്റുകൾ, തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങി വളരെ സമഗ്രമായ ഒരു പ്രകടന പത്രികയാണ് karuvarakundu പഞ്ചായത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ യു ഡി എഫ് വെക്കുന്നത്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ ആ, സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കാനുള്ള നടപടി കൂടി ഉണ്ടാവുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രകടന പത്രിക സമർപ്പണം നടത്തുന്നു. നന്ദി.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ള യു ഡി എഫിന്റെ karuvarakundu പഞ്ചായത്ത് കമ്മിറ്റി നേതാക്കളെ, നല്ലവരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഡിസംബർ പതിനൊന്നിന് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ karuvarakundu പഞ്ചായത്തിലെ മുഴുവൻ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി നിങ്ങളോട് വോട്ട് അഭ്യ- അഭ്യർത്ഥിക്കുകയാണ്. karuvarakundu പഞ്ചായത്ത് ഇരുപത്തിനാല് വാർഡിലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയും മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഇരുപത്തിനാല് പഞ്ച- ഇരുപത്തിനാല് വാർഡിലെയും യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വേണ്ടി കോണി അടയാളത്തിലും കൈപ്പത്തി അടയാളത്തിലും നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി അവരെ വമ്പിച്ച ഭൂരിപക്ഷം ജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിലെ മൂന്ന് ഡിവിഷൻ karuvarakundu പഞ്ചായത്ത് പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ആ മൂന്ന് ബ്ലോക്ക് പഞ്ചായത്തിലേക്കും മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നിങ്ങളുടെ വലിയ വോട്ട് നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന മുസ്തഫ അബ്ദുൽ ലത്തീഫിനെ കോണി അടയാളത്തിൽ നിങ്ങളുടെ വലിയ വോട്ടുകൾ നൽകി അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷം ജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ നാടിന്റെ വികസനത്തിനും ക്ഷേമത്തിനും ഐക്യജനാധിപത്യ മുന്നണി നേതൃത്വത്തിലുള്ള ഭരണസമിതി ത്രിതല പഞ്ചായത്തിൽ അധികാരത്തിൽ വരേണ്ടത് എന്തുകൊണ്ടും ആവശ്യമാണ്. മൂന്ന് വോട്ട് നിങ്ങൾക്കുണ്ടാകുമ്പോൾ ആ മൂന്ന് വോട്ടും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി തന്നെ ആയിരിക്കണം വിനിയോഗിക്കേണ്ടത് എന്നും വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നിങ്ങൾ എല്ലാവരും പ്രവർത്തിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുക. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.
യു ഡി എഫിന്റെ പ്രകടന പത്രിക ഈ അടുത്ത അഞ്ചു വർഷം നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ മാത്രമാണ് അതിൽ ഉൾക്കൊള്ളിച്ചത്. കഴിഞ്ഞ എൽ ഡി എഫിന്റെ പ്രകടന പത്രിക നമ്മൾ നോക്കിയാൽ karuvarakundu സ്വർഗമായിട്ടുണ്ടാവും. പക്ഷെ പറഞ്ഞതൊന്നും നടപ്പിലാക്കിയിട്ടില്ല.
കോൺഗ്രസ് ഇറക്കുന്ന, യു ഡി എഫ് ഇറക്കുന്ന പ്രകടന പത്രിക എന്ന് പറയുന്നത് നൂറ് ശതമാനം ഇവിടെ നടപ്പിലാക്കാൻ പറ്റാവുന്നത്. അതിലേറ്റവും പ്രധാനമായി കൊടുക്കുന്നത് എല്ലാവർക്കും പാർപ്പിടമെന്നാണ്. karuvarakundu പഞ്ചായത്തിലെ മുഴുവൻ വീടില്ലാത്ത ആളുകൾക്കും പാർപ്പിട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും. അതോടൊപ്പം തന്നെ വാസയോഗ്യമല്ലാത്ത വീടുകൾ ചെറിയ ചെറിയ റിപ്പയർ ചെയ്യാനുള്ളത് അത് അത് ചെയ്തു കൊടുക്കും. പിന്നെ എല്ലാവർക്കും കുടിവെള്ളം. ഏറ്റവും മികച്ച മറ്റൊന്ന് എന്ന് പറയാൻ ടൂറിസം ഗ്രാമം, ടൂറിസം പദ്ധതികൾ, കരുവാരകുണ്ടിനെ അടയാളപ്പെടുത്തുന്ന ടൂറിസം പദ്ധതികൾ. നമുക്കറിയാൻ കഴിഞ്ഞ നമ്മുടെ എം എൽ എ മന്ത്രിയായിരുന്ന കാലത്തില് നമ്മുടെ ടൂറിസം പദ്ധതികൾ തുടങ്ങിയ ഒരു കാലം, കരുവാരകുണ്ടിനെ ശരിക്ക് അഡ്രസ് ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു. നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അത് മാറി പുതിയ പദ്ധതികൾ വരും. അതോടൊപ്പം നമ്മുടെ ഒരുപാട് പരിപാടി, സമഗ്ര കാർഷിക വികസന പദ്ധതി, സ്പോർട്സ് ഹബ്ബ്, നമ്മുടെ നാട്ടിലെ യുവാക്കൾക്ക് ഒരുപാട് ആവശ്യങ്ങളുള്ളതാണ്. അതൊക്കെ നമ്മളിവിടെ നടപ്പിൽ വരുത്തും.
പോകുന്ന അഞ്ചു വർഷക്കാലം karuvarakundu ഗ്രാമപഞ്ചായത്തിന് നേതൃത്വം കൊടുക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുത്ത അയക്കുന്ന ഇരുപത്തിനാല് സ്ഥാനാർത്ഥികൾ അവര് കരുവാരകുണ്ടിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വെക്കുന്ന വികസന കാഴ്ചപ്പാടുകളാണ് പ്രകടന പത്രികയായി ഞങ്ങളിവിടെ പ്രസിദ്ധീകരിക്കുന്നത്. നമുക്കറിയാം, കരുവാരകുണ്ടിലെ ഈ കാണുന്ന വികസനങ്ങൾക്ക് മുഴുവനും നേതൃത്വം കൊടുത്ത ഒരു ഭരണ സമിതിയാണ് കഴിഞ്ഞ കാലങ്ങളിലെ യു ഡി എഫ് ഭരണസമിതികൾ. ഈ ഇടക്കാലത്തുണ്ടായ ഭരണ മുരടിപ്പിന്, വികസന മുരടിപ്പിന് ശേഷം കരുവാരകുണ്ടിലെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുന്നു, അത് ഇല്ലാതായി കിടക്കുന്ന ഒരവസ്ഥ ഉണ്ട്. ഇതൊക്കെ പിന്നെ പുനരുദ്ധരിക്കുന്നതോടൊപ്പം തന്നെ പുതിയ കാഴ്ചപ്പാടോട് കൂടിയുള്ള പിന്നെ പുതിയ ദീർഘവീക്ഷണത്തോടെ ഉള്ള നാടിന്റെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ഭരണ സംവിധാനത്തിനാണ് യു ഡി എഫ് നേതൃത്വം നൽകാൻ പിന്നെ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായി കരുവാരകുണ്ടിലെ നാനാമുഖ പ്രശ്നങ്ങളിലേക്കും വിഭാഗങ്ങളിലേക്കും എല്ലാവരിലേക്കും എത്തുന്ന രീതിയിലുള്ള വികസന കാഴ്ചപ്പാടാണ് യു ഡി എഫ് മുന്നോട്ട് വെക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പാർപ്പിടം. കരുവാരകുണ്ടിലെ എല്ലാ പിന്നെ ജനങ്ങൾ, പാവപ്പെട്ടവർക്കും സ്വന്തമായി വീടില്ലാത്തവർക്ക് സ്ഥലമുള്ളവർക്ക് വീട് വെച്ച് നൽകുന്നതോടൊപ്പം തന്നെ സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം നൽകുന്ന വിവിധ ഏജൻസികളുമായി വിവിധ പിന്നെ ത്രിതല പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള.
ഈ മാസം പതിനൊന്നിന് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ബഹുഭൂരിപക്ഷത്തോടുകൂടി യു ഡി എഫ് അധികാരത്തിൽ വരും എന്നത് ജനം അംഗീകരിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടി karuvarakundu പഞ്ചായത്തിന്റെ ഭരണം ഏറ്റെടുക്കുന്ന യു ഡി എഫിന് അടുത്ത അഞ്ചു വർഷക്കാലം നടപ്പിലാക്കേണ്ട വികസന ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് panchayat U D F committee ഒരു പ്രകടന പത്രിക ഇവിടെ പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും സൂചിപ്പിക്കുന്നത് ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളായ പാർപ്പിടം, കുടിവെള്ളം, ഗതാഗത യോഗ്യമായ വീടുകൾ, ഇതിന് പ്രാമുഖ്യം കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ നാടിന്റെ വികസനത്തിന് ഏറ്റവും അനുകൂലമായ അല്ലെങ്കിൽ ഏറ്റവും പ്രധാ പ്രാധാന്യത്തോടുകൂടി കാണേണ്ട വിദ്യാഭ്യാസ മേഖല, അതുപോലെ തന്നെ ആരോഗ്യ മേഖല, കാർഷിക മേഖല, ഇതിൽ ഇതേ വിദഗ്ധന്മാരുമായി കൂടിയാലോചിച്ച് വലിയ ബൃഹത്തായ പദ്ധതികളാണ് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ പറ്റുന്ന പദ്ധതികളാണ് ഞങ്ങൾ ഈ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങൾ, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ വിവിധ വിഭാഗങ്ങൾപ്പെട്ട ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, യുവജനങ്ങൾ, അതുപോലെ തന്നെ കലാകായിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ അനുകൂലമായ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിന്റെ വികസനത്തിന് ഉതകുന്ന വിധത്തിലുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. ഞങ്ങൾ ഇതുവരെ പ്രകടന പത്രിക എന്ന പേരിൽ ഒരു കടലാസ് അച്ചടിച്ച് പുറത്തിറക്കുക മാത്രമല്ല, അഞ്ചു വർഷം കൊണ്ട് നടപ്പിലാക്കേണ്ട ഈ പദ്ധതികൾക്ക് ഒരു സമയ ക്രമീകരണം നടത്തി ഓരോ വർഷവും നടപ്പിലാക്കേണ്ട പദ്ധതികൾക്ക് പ്രാമുഖ്യം കൊടുത്ത് അതിന് ഉതകുന്ന വിധത്തിൽ കൃത്യമായും അഞ്ചു വർഷം കൊണ്ടും പൂർത്തിയാക്കുന്ന വികസന ക്ഷേമ കാര്യങ്ങളാണ്, സേവന പ്രവർത്തനങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് കൃത്യമായി നടപ്പിലാക്കാനുള്ള മോണിറ്ററിങ്ങും അതുപോലെ തന്നെ അതിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റികളൊക്കെ രൂപീകരിച്ച് അതിന് ആസൂത്രണ സമിതികൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങളോടുകൂടിയാണ്.